നടൻ ആസിഫ് അലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യുവാവിന്റെ കലാസൃഷ്ടി. തൂക്കുപാലം സ്വദേശി ടുട്ടുമോനാണ് സ്വന്തം വീടിന്റെ തറയിൽ ആസിഫിന്റെ ചിത്രം തീർത്തത്. നിർമ്മാണ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
രമേശ് നാരായണൻ ആസിഫ് അലി പുരസ്കാര വിവാദം ചർച്ചയായതിനെ തുടർന്നാണ് ആസിഫിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ടുട്ടുമോൻ ചിത്രം വരച്ചത്. പ്രതീകാത്മകമായി സ്വന്തം വീടിന്റെ ടൈലിൽ വിരിച്ച തറയിൽ എള്ളുകൊണ്ട് ആസിഫിന്റെ അർദ്ധകായ ചിത്രമാണ് തീർത്തത്. ചിത്രം സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു. സംഭവത്തിൽ വിവാദം അവസാനിപ്പിക്കണമെന്നും രമേശ് നാരായണൻ തന്നോട് ക്ഷമ പറഞ്ഞുവെന്നും ആസിഫ് അലി വാർത്താസമ്മേളനത്തിലൂടെ പറഞ്ഞതോടെ വരച്ച ചിത്രം ടുട്ടുമോൻ തന്നെ മായ്ച്ചു. News bureau, Udumbanchola.